അമ്മയുടെ നടയിൽ വന്ന് ഞാൻ ചോദിച്ചത് 1 സെൻറ്റ് തറയും ഒരു ഷീറ്റിട്ട വീടും ഞാൻ ചോദിച്ചു അമ്മയുടെ അടുത്ത്. അമ്മ എനിക്ക് 5 സെൻറ്റ് തറയും ഒരു മാളിക കെട്ടിടവും തന്നു. അത് തന്നെ എൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യമായിരുന്നു.
എനിക്കത് കേട്ടിട്ട് കണ്ണു നിറഞ്ഞു സത്യം പറഞ്ഞ. അമ്മയ്ക്ക് ചേച്ചിക്ക് എന്താ?
എനിക്ക് ഞാൻ ജനിച്ച നാൾ മുതൽ എൻ്റെ അമ്മ,
തിരുവനന്തപുരത്ത് ആറ്റുകാൽ ക്ഷേത്രം പോലെ തന്നെ പ്രശസ്തമായ ഒരു ദേവീക്ഷേത്രമാണ് കരിക്കകം. കരിക്കകത്തെ ഭജന സംഘം, ആ ഗ്രൂപ്പിൽ പെട്ടവരാണ് ഈ വനിതാരത്നങ്ങൾ. ഇവർ കാട്ടാക്കട സ്വദേശികളാണ്. ഇവർക്ക് ആറ്റുകാൽ അമ്മയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞതനുസരിച്ച് ഞാൻ ഓടി ഇവരുടെ അടുത്തേക്ക് വന്നിരിക്കുക. എന്താണ് ചേച്ചിക്ക് ആറ്റുകാൽ അമ്മ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ കാര്യം?
തീർച്ചയായിട്ടും ഞാൻ കൊച്ചുനാൾ മുതൽ ഞാനിവിടെ വരികയാണ്. എല്ലാ ഞായറാഴ്ചയും വന്ന് ഞാൻ തൊഴുമായിരുന്നു. ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കണ കാലം തൊട്ട് ഞാനിവിടെ വരിക. അന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നത് എൻ്റെ അച്ഛൻ റിട്ടയർ ചെയ്യണതിന് മുന്നേ എനിക്കൊരു ഗവൺമെൻറ് ജോലി കിട്ടണമെന്നായിരുന്നു. അത് എൻ്റെ അമ്മ എനിക്ക് 19-ാമത്തെ വയസ്സിൽ എനിക്ക് സാധിച്ചു തന്നു. അങ്ങനെ അത് കഴിഞ്ഞു ഞാൻ ഇടയ്ക്ക് ഞാൻ അമ്മയെ മറന്നു. എനിക്ക് ട്രാൻസ്ഫറൊക്കെ ആയിരുന്നു. എന്നാലും പിന്നീട് എൻ്റെ അനുഭവം അമ്മ എന്നെ ഇവിടെ കൊണ്ട് എത്തിച്ചു വീണ്ടും. എന്നെ മറന്നത് എന്തിനെന്ന് ചോദിച്ചുകൊണ്ട് അമ്മ എന്നെ ഇവിടെ കൊണ്ട് എത്തിച്ചു. ഞാൻ അമ്മയുടെ അടുത്ത് വീണ്ടും പാദത്തിൽ വന്നു. എനിക്കൊരു വീടില്ലായിരുന്നു. 1-2 വീടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ മാറി മറിഞ്ഞ് പോയി. കുറച്ച് കഷ്ടകാലങ്ങളൊക്കെ വന്നു. അത് കഴിഞ്ഞ് ഞാൻ അമ്മയുടെ നടയിൽ വന്നു. ഞാൻ ചോദിച്ചത് 1 സെൻറ്റ് തറയും ഒരു ഷീറ്റിട്ട വീടും ഞാൻ ചോദിച്ചു അമ്മയുടെ അടുത്ത്. അമ്മ എനിക്ക് 5 സെൻറ്റ് തറയും ഒരു മാളിക കെട്ടിടവും തന്നു. അത് തന്നെ എൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യമായിരുന്നു.
എനിക്കത് കേട്ടിട്ട് കണ്ണു നിറഞ്ഞു സത്യം പറഞ്ഞ. അമ്മയ്ക്ക് ചേച്ചിക്ക് എന്താ?
എനിക്ക് ഞാൻ ജനിച്ച നാൾ മുതൽ എൻ്റെ അമ്മ ഇന്നില്ല. എൻ്റെ അമ്മ ഇവിടെ കൊണ്ടുവന്ന് ഞങ്ങളെ കൊച്ചുനാൾ മുതലേ ഞങ്ങളെ തൊഴിക്കുമായിരുന്നു. പിന്നെ എനിക്ക് മകളുണ്ടായപ്പം മോളെ ഇവിടെ അടിമയാണ്. മോളെ ഇവിടെ നിന്ന് നേർന്ന് കിട്ടിയതാണ്. ഇവിടെ വന്ന് തുലാഭാരം നടത്തി കല്യാണത്തിന് അമ്മയ്ക്ക് താലി നേർച്ച കൊടുത്ത് അമ്മയുടെ നടയിലാണ് എനിക്ക് കല്യാണം നടത്താനായിട്ട് ഉള്ള ഇതുണ്ടായിരുന്ന. ലീവ് കിട്ടാത്തതിൻ്റെ പേരിൽ വേറെ മണ്ഡപം മാറ്റേണ്ടി വന്നു. അമ്മയുടെ അടിമയാണ്. ഇന്നും വന്ന് അമ്മയെ പ്രാർത്ഥിച്ച് തൊഴുവാണ്. വളരെ സന്തോഷം. അമ്മയുടെ നടയിൽ വന്ന് പൊങ്കാലയിടും. പൊങ്കാലയിട്ട് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനും ഞങ്ങൾ രാത്രിയൊക്കെ ഈ നടയിൽ വന്ന് ഞങ്ങളിതെല്ലാം കണ്ട് വിളക്ക് കെട്ടെന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. അത് ഞങ്ങൾ കരമന നിന്നാലും ഞങ്ങൾക്കത് കാണാൻ പറ്റും. അപ്പോൾ ദേവീയുടെ സങ്കല്പമാണത്, ആ വിളക്ക് കെട്ടെന്ന് പറയുന്ന സംഭവം. അതെന്നും ഉണ്ടാവും. അപ്പോഴൊക്കെ ഞങ്ങൾ ഓടി വെളിയിറങ്ങി ആ ദേവിയെ തൊഴാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ഞങ്ങൾ ഇന്ന് കാലത്ത് ഇവിടെ വന്നു. ഇത്രയും ജനത്തിരക്കിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് തൊഴാൻ പറ്റി. ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. മണി 10:45 ഞങ്ങൾ ഭക്ഷണം വരെ കഴിച്ചു. ഞങ്ങൾ വെളിയിറങ്ങി ആ സന്തോഷത്തോടെ ഈ അമ്മയുടെ നടയിൽ നിൽക്കുകയാണ്. വരദായിനിയാണ്. അമ്മയെക്കുറിച്ചാണ് ഞങ്ങൾ പാടുന്നത്, ഭജന പാട്ട് പാടുന്നത് കരിക്കകത്ത്. അപ്പം ഞങ്ങൾ ചേച്ചിയോട് പറയുകയാണ്, അമ്മയെക്കുറിച്ച് ഇന്നലെയും പാടിയിട്ടല്ലേ ചേച്ചി വന്നത്, അതുകൊണ്ടായിരിക്കണം ഇത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നടത്തി ഞങ്ങൾ വെളിയിറങ്ങി.
ഈ ഒരു അല്ല, അതെ, ബുദ്ധിമുട്ടിച്ചില്ല
അപ്പോൾ അമ്മ ബുദ്ധിമുട്ടിച്ചില്ല. അമ്മയെക്കുറിച്ചുള്ള പാട്ടുകളാണ് ഞങ്ങൾ പാടുന്നത്. അപ്പോൾ ഞങ്ങളെ വലച്ചില്ല. അമ്മ അത്ര വരദായിനിയാണ്, വരപ്രസാദിനിയാണ്. എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് സൗഭാഗ്യവും സന്തോഷവും എല്ലാം തരുന്ന അമ്മയാണ്.
അമ്മയുടെ അനുഭവം.
അമ്മയുടെ അനുഭവം, ഞാനും ഹസ്ബൻഡും വാടകയ്ക്കാണ് താമസിച്ചിരുന്നത്. സ്വന്തം കുടുംബമൊക്കെ ഉണ്ടായിരുന്നത് അമ്മേരെ കാലത്തൊക്കെ പോയി. അപ്പം അമ്മ ജനിച്ച അറിവായ നാൾ തൊട്ട് അമ്മേരെ കൂടെ വന്നിവിടെ പൊങ്കാലയിടുകയും തൊഴുകയൊക്കെ ചെയ്യുമായിരുന്നു. ആറ്റുകാലമ്മേരുടെ ഞാൻ പ്രാർത്ഥിച്ച് എനിക്ക് എവിടെയെങ്കിലും ഒരു 2 സെൻറ്റ് സ്ഥലവും വാങ്ങിക്കണമെന്ന്. എൻ്റെ 5 സെൻറ്റ് സ്ഥലവും വീടും കരിക്കകത്തമ്മേരെ നടയിൽ കിട്ടി. 25 വർഷത്തിന് മുമ്പേ ഹസ്ബൻഡ് മരിച്ച് 2 കുട്ടികളും 18ഉം 15 വയസ്സായ 2 കുട്ടികളായിരുന്നു. അവരെയൊക്കെ വളർത്തി നല്ലവണ്ണം പഠിപ്പിച്ച് നല്ല കുടുംബജീവിതമാക്കി അവർക്ക് വീടായി. എല്ലാം കരിക്കകത്തമ്മയും ആറ്റുകാലമ്മയാണ് എനിക്ക് തന്നത്.
ഞാൻ കുറേ വർഷങ്ങൾക്ക്, ഒരു 10 വർഷം മുമ്പ് ഞാൻ മാസം തോറും എല്ലാ മാസവും ഈ അമ്മേരെ നടയിൽ വരും, വഴിപാടും കൊടുക്കും. എല്ലാ മാസവും പൊങ്കാലയിടും, ഇടുന്നതെല്ലാം അവിടെ നമ്മൾ വഴിപാട് കൊടുക്കും. പക്ഷെ അതിനുള്ള ഐശ്വര്യം എനിക്ക് അമ്മ തന്നു. എൻ്റെ ഭർത്താവ് ഗൾഫിൽ പോയി, അത് കഴിഞ്ഞ് ഇവിടെ വന്നു, പങ്കജകസ്തൂരിയിൽ മാനേജരായിട്ട് വർക്ക് ചെയ്തു. അങ്ങനെ നല്ല ഇതായിട്ട് പോയി. പക്ഷേ പെട്ടെന്ന് പിന്നെ അങ്ങ് നമ്മളിവിടെ വരാതെ ആയി. അതിൻ്റെ അനുഭവം ഞാൻ ഇപ്പോഴും അറിയണുണ്ട്. അമ്മേരെ നടയിൽ വരാത്തതിൻ്റെ അനുഭവം ഞാൻ അറിയണുണ്ട് ഇപ്പോഴും. അതുകൊണ്ട് ഇനി ഞാൻ എല്ലാ മാസവും ഇവിടെ വരും, അമ്മയെ തൊഴും.
വന്നമ്മയെ തൊഴും. ഇവരുടെ എല്ലാം മനസ്സിൽ മാത്രമല്ല, ഇവരുടെ എല്ലാം നാവുകളിൽ പോലും അമ്മ തുളുമ്പി നിറഞ്ഞു നിൽക്കുകയാണ്. അതാണ് ആ ചേച്ചി പറഞ്ഞത്, കരിക്കകത്തമ്മയുടെ അപദാനങ്ങൾ വാഴ്ത്തുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് ആറ്റുകാൽ നടയിൽ വരുമ്പോഴും ആ ഒരു അനുഗ്രഹം അവർക്കിവിടെ ലഭിക്കുകയാണ്. ശരിക്കും ഇതുപോലെ എത്ര സ്ത്രീകളാണ് ഇവിടെ ആറ്റുകാൽ അമ്മയെ മനസ്സിൽ നിറച്ച്, വാക്കിൽ നിറച്ച്, അവരുടെ ഓരോ അടിയിലും നിറച്ച് ഇങ്ങനെ ഈ പൊങ്കാല കാലത്ത് നിറഞ്ഞു നിൽക്കുന്നത് എന്നറിയണമെങ്കിൽ ഇവിടെ വരിക തന്നെ വേണം. തിരുവനന്തപുരത്ത് മണക്കാട് ഉള്ള അമ്മയാണിത്. അമ്മയുടെ പേര് ശാന്ത നായർ എന്നാണ്. അമ്മ ഈ പ്രായത്തിലും അമ്മയുടെ ആ ചുറുചുറുക്ക് ഇപ്പോഴും അമ്മയുടെ മുഖത്ത് നമുക്ക് കാണാൻ സാധിക്കും.
80 വയസ്സെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. എന്നാലും
സത്യം, അത് ഞാൻ പറയണോ വേണ്ടെന്ന് ആലോചിക്കായിരുന്നു.
എൻ്റെ അടുത്ത് എല്ലാവരും പറയും, അത് പറയരുത്.
അതുകൊണ്ടാ ഞാൻ പറയാത്തെ, ചിലർക്കത് ഇഷ്ടാവില്ല, അതാ പറഞ്ഞത്.
ഞാൻ കഴിഞ്ഞ ആഴ്ചയും വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ പിന്നെ വലിയ തിരക്കില്ല, ഇവിടെയുള്ള ആൾക്കാരെയൊക്കെ പരിചയമുണ്ട്.
ആ ഇല്ല.
ഇപ്പം ആരെയും കാണാനും പറ്റുന്നില്ല, അത് വലിയ തിരക്കായിപ്പോയി.
കുട്ടിക്കാലത്തെ പൊങ്കാല.
കുട്ടിക്കാലത്തെ പൊങ്കാല വീട്ടിലില്ല, പിന്നെ അമ്പലത്തിൽ വന്നാണ് പൊങ്കാല ഇടുന്നത്.
ആ ആ
അവിടെ ഒന്നും പൊങ്കാല ഇടാറില്ല.
ആ
ഇവിടെ ജോലിക്കാരുടെ ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്തേക്കും, അവർ പൊങ്കാലയിട്ട് 2 മണിയാകുമ്പം കൊണ്ടുവരും.
ആ
എനിക്കൊരു 30 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ഇതിങ്ങനെ നീങ്ങി നീങ്ങി ഞങ്ങളുടെ വീട്ടിൻ്റെ നട വരെ.
ആ ആ
അപ്പോൾ ഞങ്ങളും എല്ലാവരും ഇടാൻ തുടങ്ങി.
ആ
അതിനു മുമ്പേ ഇവിടം വരെ വരാനുള്ള ബുദ്ധിമുട്ട് കാരണം ഇല്ല. പിന്നെ വീട്ടിൽ ഞങ്ങളെല്ലാവരും ഇടും. ഞാൻ എസ്റ്റേറ്റിലായിരുന്നു മൂന്നാർ.
ഇപ്പൊ ഓക്കെ ഓക്കെ വരും.
പൊങ്കാലയ്ക്ക് വേണ്ടിയിട്ട് മാത്രം വരും.
ഇപ്പൊ ഇക്കൊല്ലം പൊങ്കാല ഇടുന്നുണ്ടോ?
ഞാനിപ്പം കുറച്ച് നാളായിട്ട് ഇടുന്നില്ല, എനിക്ക് ഇരിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്.
ആ ആ.
എൻ്റെ ഡോട്ടറെല്ലാം ഇടും. 2 പേരുണ്ട്, അതിൽ ഒരാൾ കൂട്ടത്തിലുണ്ട്, പുള്ളിയിടും.